എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് ചക്കപ്പായസം, പഴഞ്ചക്ക എടുത്ത് അതിൻ്റെ അതിനെ കൊണ്ടൊരു പായസം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാൻ ചക്ക കുറച്ച് ചുളകളെടുത്ത് അതിൻ്റെ പൂണ്ടിയും ചമണിയൊക്കെ വൃത്തിയാക്കി അതിൻ്റെ അകത്തുള്ള കുരുകളൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി ഓരോന്നോരോന്നും നമുക്കൊരു പാത്രത്തിലേക്ക് ശേഖരിക്കാം. അപ്പോൾ എല്ലാം നല്ല വൃത്തിയാക്കി, കുരു മാത്രമല്ല ചമണിയൊക്കെ എല്ലാം നല്ല വൃത്തിയാക്കി ഫ്രഷാക്കിയിട്ട് നമുക്കൊരു പാത്രത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് മിക്സിയിലേക്ക് ഇതിട്ട് കൊടുത്ത് നന്നായിട്ട് അടിക്കാം. അപ്പോൾ മിക്സിയിലേക്ക് ജാറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. രണ്ട് തവണ നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം. ഏകദേശം നല്ലപോലെ മിക്സായിട്ടുണ്ട്. രണ്ട് സ്പൂണ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം അത് വെള്ളമൊഴിച്ച് രണ്ട് അടി ആദ്യം കൂടി അടിച്ച് അതിൻ്റെ അകത്തേക്ക് രണ്ട് മൂന്നാണി വെള്ളം നമുക്ക് നന്നായിട്ട് കുറുക്കിയിട്ട് അതിൻ്റെ അകത്തേക്ക് ആ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ സ്പൂണെടുത്ത് നന്നായിട്ട് വീണ്ടും നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നന്നായി മിക്സായതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് അങ്ങനെ തേങ്ങ ചിരകി അതിൻ്റെ അകത്തുള്ള വെള്ളം നന്നായി പിഴിഞ്ഞ് പാൽ പിഴിഞ്ഞ് ആ പാലും അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഏകദേശം കുറുകി കുറുകി വരുന്നൊരു പത്ത് ഇരുപത് മിനിറ്റ് നന്നായി ഇളക്കി ഇളക്കി അത് കുറുകി വരുന്നത് വരെ നമ്മൾ അടുക്കി പിടിക്കാതെ ചെറിയ തീ ചൂടായിക്കൊണ്ട് നമ്മൾ അത് വേവിക്കുകയാണ് വേണ്ടത്. ഏകദേശം കുറുകി വന്നു, നല്ല പാകമായിട്ടുണ്ട്, നന്നായി വെന്തു. ഇനി പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ ഏകദേശം എല്ലാം ഓക്കെയായി, അടിപൊളി സൂപ്പർ പായസമായി മാറിയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പത്തിൽ നമുക്ക് നല്ലൊരു രുചിയോടെ പായസം കഴിക്കാവുന്നതാണ്. ഓക്കേ.